സമരം ആരംഭിച്ചിട്ട് 8 മാസം പൂർത്തിയായിരിക്കുകയാണ്. ഇതിനോടകം നമ്മൾ നിരവധി ഡിമാൻഡുകൾ ഈ സമരത്തിലൂടെ നമുക്ക് 8 മാസം കൊണ്ട് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആശാവർക്കർമാരുടെ വേതനം ഇപ്പോൾ എല്ലാ മാസവും കൃത്യമായി ലഭിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട് നമ്മുടെ സമരം ആരംഭിച്ചതിന് ശേഷം. സമരം തുടങ്ങുമ്പോൾ ഓണറേറിയം 2 മാസവും ഇൻസെന്റീവ് 3 മാസവും കുടിശ്ശികയായിരുന്നു. നമ്മുടെ ഒരു ലോങ് പെൻഡിങ് ഡിമാൻഡായിരുന്നു വേതനം എല്ലാ മാസവും ഒന്നിച്ച് കൃത്യമായി അഞ്ചാം തീയതിക്ക് മുമ്പ് നൽകുക എന്നുള്ളത്. അത് നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ആശാവർക്കർമാരെ 62 വയസ്സിൽ പിരിച്ചുവിടാൻ ഒരു ഉത്തരവ് 2022 കൊണ്ടുവന്നിരുന്നു. ആ ഉത്തരവ് പിൻവലിക്കുക എന്നുള്ളത് നമ്മുടെ സമരത്തിന്റെ ഡിമാൻഡായിരുന്നു. ആ ഉത്തരവ് ഒരു റദ്ദാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. അതുപോലെ തന്നെ ആശാവർക്കർമാരുടെ ജോലിയെ സംബന്ധിച്ച് എന്താണ് ആശാവർക്കർമാർ ചെയ്യേണ്ടുന്ന ജോലി എന്നുള്ളത് കൃത്യമായൊരു ഡയറക്ഷൻ വരികയും ഇപ്പൊ ആശാവർക്കർമാരുടെ ജോലി ഭാരം പകുതിയായി കുറയുകയും ചെയ്തിട്ടുണ്ട്. പുതിയ സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട്, ആശുപത്രി ഡ്യൂട്ടി അടക്കമുള്ള ഡ്യൂട്ടികൾ ഒഴിവാക്കിക്കൊണ്ട്. അതുപോലെ തന്നെ ആശാവർക്കർമാർക്ക് നമ്മുടെ സമരം ആരംഭിച്ചതിന് ശേഷമാണ് ഏപ്രിൽ മാസം മുതൽ 1000 രൂപ ഇൻസെന്റീവ് ഇനത്തിൽ വർധനവ് ലഭിക്കുന്നുണ്ട്. അത് നേരത്തെ തന്നെ കേന്ദ്രം പ്രഖ്യാപിച്ചതാണ്. പക്ഷെ കേരളത്തിൽ അത് വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് നൽകിക്കൊണ്ടിരുന്നത്. ഇന്ന് കേരളത്തിലെ ഏകദേശം എല്ലാ ആശാവർക്കർമാർക്കും ഏപ്രിൽ മാസം മുതൽ 1000 രൂപ ലഭിക്കുന്നുണ്ട്. അതിനെല്ലാം അപ്പുറത്തായി കേന്ദ്ര ഗവൺമെന്റ് നമ്മുടെ സമരത്തെ തുടർന്ന് ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. 1500 രൂപ ഇൻസെന്റീവ് വർധനവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പിരിഞ്ഞു പോകുമ്പോൾ 50,000 രൂപ കൊടുക്കാനും കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഞങ്ങളുടെ സമരത്തിന്റെ വലിയൊരു നേട്ടമാണ്. കേരളത്തിൽ ഇരുന്നുകൊണ്ട് ഞങ്ങൾ നടത്തിയ സമരത്തിലൂടെ ഇന്ത്യയിലെ 10 ലക്ഷത്തോളം സ്ത്രീകളുടെ ജീവിതത്തിൽ അത്തരത്തിൽ വലിയൊരു ഇടപെടൽ നടത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങളുടെ സമരത്തിന് വലിയൊരു നേട്ടമായിട്ട് ഞങ്ങൾ കാണുകയാണ്. ഇതിൽ ഞങ്ങൾ ഉയർത്തിയ പല ഡിമാൻഡുകളും ഞങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള 2 ഡിമാൻഡുകളുണ്ട്. ഒന്ന്, 232 രൂപ എന്ന് പറയുന്ന വേതനം വർദ്ധിപ്പിച്ച് കിട്ടുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡായിരുന്നു. അതിലൊരു തീരുമാനമെടുക്കാൻ സംസ്ഥാന സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ പശ്ചിമ ബംഗാളിലെയും ഹരിയാനയിലെയും ഒക്കെ പോലെ വിരമിക്കുന്ന ആശമാർക്ക് സംസ്ഥാന ഗവൺമെന്റ് ഒരു വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കണം, കേരളത്തിലും ഒരു 5 ലക്ഷം രൂപ പ്രഖ്യാപിക്കണമെന്ന് ഞങ്ങളുടെ ഈ സമരത്തിന്റെ ഡിമാൻഡായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ള ഈ 2 അടിസ്ഥാനപരമായ ഡിമാൻഡുകളും അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് 8 മാസം കഴിയുമ്പോഴും ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ നിർബന്ധിതമായിരിക്കുന്നത്. മറ്റൊന്ന്, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ പൊതുമധ്യമത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്, കേന്ദ്രം വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾ വർദ്ധിപ്പിക്കാമെന്നുള്ളത്. കേന്ദ്രത്തിന്റെ വർധനവ് പ്രഖ്യാപനം വന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും ആ വിഷയത്തിൽ മുഖ്യമന്ത്രി ഒരക്ഷരം മിണ്ടാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ ഈ സമരത്തിനിടയിൽ സർക്കാർ നിയോഗിച്ച കമ്മിറ്റി പഠനം നടത്തി റിപ്പോർട്ട് കൊടുത്താൽ അതിന്റെ അടിസ്ഥാനത്തിൽ പടിപടിയായി ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോഴും മാസങ്ങളായി. ആ റിപ്പോർട്ടിൽ കുറേയധികം അവ്യക്തതകളുണ്ട്. നാമമാത്രമായ ഒരു വേതന വർധനവാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു IAS-കാരി തലപ്പത്തിരുത്തിക്കൊണ്ടാണ്, ഹരിത വി കുമാർ അവരെ തലപ്പത്തിരുത്തിക്കൊണ്ടാണ് ഈ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. അവർ കണ്ടുപിടിച്ചിരിക്കുന്നത് കേരളത്തിലെ ആശമാർക്ക് ദിവസം 50 രൂപ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ കഴിയുന്നത്. അത് 10 വർഷം പൂർത്തിയായവർക്ക്, 10 വർഷത്തിൽ താഴെയുള്ളവർക്ക് 30 രൂപ ദിവസം വർദ്ധിപ്പിച്ചു കൊടുത്താൽ മതി എന്നാണ് നമ്മുടെ കമ്മിറ്റി റിപ്പോർട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ റിപ്പോർട്ടിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ അതൊരു IAS-കാരി എഴുതിയ അല്ലെങ്കിൽ ഈ വിഷയങ്ങൾ മനസ്സിലാക്കിയ ആളെഴുതിയ ഒരു റിപ്പോർട്ടായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. തന്നെയല്ല, അതിനകത്ത് വിരമിക്കലിനെ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെന്റ് വിരമിക്കാൻ 60 വയസ്സിൽ വിരമിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കേന്ദ്ര ഗവൺമെന്റ് ഒരിടത്തും പറഞ്ഞിട്ടില്ല. മറിച്ച് ഈ വിരമിക്കൽ ആനുകൂല്യം എന്നുള്ള നിലയിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന തുക അത് വിരമിക്കൽ ആനുകൂല്യമല്ല. Up to the age of 60, 60 വയസ്സ് വരെ, 10 വർഷം പൂർത്തിയാക്കിയ 60 വയസ്സ് വരെയുള്ള ഏതൊരാൾക്ക് ഏത് പ്രായത്തിൽ പിരിഞ്ഞു പോയാലും ആസ് എ റെക്കഗ്നേഷൻ, അവർക്കുള്ള ഒരു അംഗീകാരം, ഒരു ആദരവെന്നുള്ള നിലയിൽ 50,000 രൂപ കൊടുക്കാനാണ് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവർ ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ അതിനെ വ്യാഖ്യാനിച്ച് തെറ്റായിട്ട് അസത്യമാണ് പറഞ്ഞത്. കാരണം 60 വയസ്സ് പൂർത്തിയാകുന്നവർക്ക് 50,000 രൂപയ്ക്ക് അർഹതയുള്ളൂ എന്നുള്ള നിലയിലാണ് പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞാൽ ഇവര് വെച്ച ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് തന്നെ ഒരു അസംബന്ധ ജടിലമായ ഒരു റിപ്പോർട്ടാണ്. സത്യവുമായിട്ട് ഒരു തരത്തിലും അതിന് ബന്ധമില്ല എന്നുള്ളതാണ് ആ റിപ്പോർട്ട് വായിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. എന്താണെങ്കിലും അവർ പൊതുമധ്യത്തിൽ പറഞ്ഞതാണ് റിപ്പോർട്ട് പുറത്തു വന്നാൽ ആശമാരുടെ വേതനം പടിപടിയായി വർദ്ധിപ്പിക്കുമെന്നുള്ളത്. അപ്പൊ കോടതിയെ അവർ കഴിഞ്ഞ ഇന്നലെയും കോടതിയിൽ നമ്മുടെ ഒരു പൊതു താല്പര്യ ഹർജി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ ഇന്നലെ കേസുണ്ടായിരുന്നു. അപ്പൊ പറയുന്നത് ഈ മിനിമം വർധനവ് പോലും ധനകാര്യ വകുപ്പ് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഇപ്പൊ രണ്ട് സിറ്റിങ്ങിൽ രണ്ട് അവധിക്ക് വെച്ചപ്പോഴും കോടതിയോട് പറയുകയാണ് ധനകാര്യ വകുപ്പ് പഠിക്കണമെന്ന്. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒരു ദിവസം 50 രൂപ വർദ്ധിപ്പിച്ചു കൊടുക്കാനാണ് അവർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് എന്ത് തരം നിർദ്ദേശമാണെന്ന് നമുക്കറിയത്തില്ല. അവരെന്ത് പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് 232 രൂപ കൂലി കിട്ടുന്ന സ്ത്രീകൾക്ക് 50 രൂപയ്ക്ക് വർധനവിന് യോഗ്യതയുള്ളൂ എന്ന് പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് നമുക്കറിയത്തില്ല. കേരളത്തില് 26,125 ആശമാരാണുള്ളത്. ഇടതുപക്ഷ സർക്കാരിന്റെ കഴിഞ്ഞ 2021-ലെ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമായിരുന്നു സ്കീം വർക്കേഴ്സ് ആയിട്ടുള്ള ആളുകളുടെ ഉൾപ്പെടെ ദിവസവേതനം മിനിമം വേതനമാക്കും, 700 രൂപയാക്കും എന്നുള്ളത്. ആ പ്രഖ്യാപനം നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ സമരം ആരംഭിച്ചത്. ഇന്ന് സമരം 250 ദിവസം പൂർത്തിയാകുകയാണ്. ഒരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്താണ് സ്ത്രീ തൊഴിലാളികൾ ഇങ്ങനെ തെരുവിലിരുന്നു കൊണ്ട് ഈ മിനിമം വേതനം വർദ്ധിപ്പിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകം മുഴുവൻ ഈ സമരത്തെ ശ്രദ്ധിക്കുകയും ഈ ഇടതുപക്ഷ സർക്കാർ ഈ സമരത്തോട് കാണിക്കുന്ന നെറികേടിനെ നിശിതമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമരം നമ്മൾ 250 ദിവസം വളരെ ബുദ്ധിമുട്ടുകളേറിക്കൊണ്ടാണ് ഈ സമരം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിലും ഈ ഞങ്ങൾ ഉയർത്തിയിരിക്കുന്ന അടിസ്ഥാനപരമായ രണ്ട് ഡിമാൻഡുകൾ നേടിയെടുക്കുന്നത് വരെ ഈ സമരത്തിൽ അടിയുറച്ചു നിൽക്കും എന്നുള്ളൊരു തീരുമാനമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. 22-ാം തീയതി ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് മാർച്ച് നടത്തുകയാണ്. കാരണം ഞങ്ങൾ ഇതിനോടകം കാണേണ്ടുന്ന ആളുകളെ എല്ലാം CPIM-ന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സഖാവ് MA baby അടക്കം മുഴുവൻ ആളുകളെയും ഞങ്ങൾ പോയി കണ്ടപ്പോൾ അവർ പറഞ്ഞത് മുഖ്യമന്ത്രിയാണ് തീരുമാനമെടുക്കേണ്ടതെന്നാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ സ്ത്രീകൾ കഴിഞ്ഞ 8 മാസത്തിലധികമായി തെരുവിലിരുന്നുകൊണ്ട് സമരം ചെയ്യുമ്പോൾ അതിന് ഉത്തരം പറയേണ്ടത് മുഖ്യമന്ത്രിയാണെന്നുള്ളത് കൊണ്ട് അദ്ദേഹമാണ് ഇനി തീരുമാനമെടുക്കേണ്ടതെന്നുള്ളത് കൊണ്ട് ഞങ്ങൾ 22-ാം തീയതി അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്.